പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ട് ബി ജെ പി നേതാവ്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ckrishnakumar പക്ഷം കടുത്ത അമർഷത്തിൽ. നഗരസഭാ ചെയർപേഴ്സണും എം എൽ എയും വികസന കാര്യങ്ങളിൽ ഒന്നിക്കുന്നതിൽ തെറ്റില്ലെന്ന് എൻ ശിവരാജൻ. പ്രമീള ശശിധരനെതിരെ നടപടി ആവശ്യപ്പെട്ട് ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ രംഗത്ത്. കൃഷ്ണകുമാർ പക്ഷത്തെ നേരിടാൻ ഉറച്ച് എതിർപക്ഷം. പാലക്കാട് ബി ജെ പിയിൽ വിഭാഗീയത പരകോടിയിലാണെന്ന് വ്യക്തമാക്കുന്ന പുതിയ സംഭവം കൂടി അരങ്ങേറി. ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗവും പാലക്കാട് നഗരസഭാ അധ്യക്ഷയുമായ പ്രമീള ശശിധരൻ വേദി പങ്കിട്ടതാണ് ബി ജെ പിയെ പിടിച്ചുകുലുക്കിയിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ckrishnakumar പക്ഷത്തിന്റെ കടുത്ത എതിർപ്പുകളെ തരണം ചെയ്ത് നഗരസഭാ അധ്യക്ഷ സ്ഥാനത്ത് എത്തിയ പ്രമീള ശശിധരനെ പാർട്ടിയുടെ പരിപാടികളിലേക്ക് ക്ഷണിക്കാറില്ല. കഴിഞ്ഞ ദിവസം പി ടി ഉഷ പങ്കെടുത്ത പരിപാടിയിൽ സി കൃഷ്ണകുമാറും ഭാര്യയും നഗരസഭാ കൗൺസിലറുമായ മിനി കൃഷ്ണകുമാറുമായിരുന്നു വേദി പങ്കിട്ടത്. നഗരസഭാ ചെയർപേഴ്സണായ പ്രമീള ശശിധരനെ മനഃപൂർവ്വം മാറ്റി നിർത്തിയ സി കൃഷ്ണകുമാറിന്റെ നീക്കങ്ങൾക്കുള്ള മറുപടി എന്നോണമാണ് നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് ഉദ്ഘാടന പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം പ്രമീള ശശിധരൻ വേദി പങ്കിട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ലെന്നായിരുന്നു ബി ജെ പി നിലപാട്. എന്നാൽ ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ ചെയർപേഴ്സൺ രാഹുലിനൊപ്പം വേദി പങ്കിട്ടത് അരുതാത്തതാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ വാർത്താ സമ്മേളനത്തിൽ നിലപാട് വ്യക്തമാക്കി. പ്രമീള ശശിധരന്റെ പ്രവൃത്തി സ്ത്രീവിരുദ്ധമാണെന്നും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെന്നും കോർ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി പ്രമീള ശശിധരനോട് വിശദീകരണം ചോദിക്കും. കടുത്ത നടപടി വേണമെന്നാണ് ckrishnakumar പക്ഷത്തിന്റെ ആവശ്യം. അതേസമയം പ്രമീള ശശിധരന് പിന്തുണയുമായി ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ രംഗത്തു വന്നു. പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്ന കാര്യം ചെയർപേഴ്സൺ അറിഞ്ഞിരുന്നില്ല. രാഹുൽ പാലക്കാട്ടെ ജനതയുടെ വോട്ട് വാങ്ങി ജയിച്ച ആളല്ലേ? ജനപ്രതിനിധി എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ട് ഇവിടെ പണിയുണ്ടാവില്ലേ? വികസന പ്രവർത്തനങ്ങൾക്കൊന്നും രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. അതാണ് നരേന്ദ്രമോദിയും വാജ്പേയിയും പഠിപ്പിച്ചിട്ടുള്ളതെന്ന് എൻ ശിവരാജൻ പ്രതികരിച്ചു. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലുകുത്തിക്കില്ലെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന നേതാക്കളും ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത്. കൂടാതെ രാഹുലിന്റെ ഓഫീസിലേക്ക് പലതവണ മാർച്ചും നടത്തിയിരുന്നു.
ഓഫീസിന് മുന്നിൽ മഹിളാ മോർച്ച പ്രവർത്തകർ കോഴിയെ കെട്ടിത്തൂക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. ഇത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പി നഗരസഭാ ചെയർപേഴ്സൺ രാഹുലിനൊപ്പം വേദി പങ്കിട്ടത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയ്ക്കാണ് ചടങ്ങിൽ പങ്കെടുത്തത് എന്നാണ് പ്രമീളയുടെ വിശദീകരണം. രാഹുലിനെ പൂർണ്ണമായും ബഹിഷ്കരിക്കേണ്ടതില്ലെന്നാണ് ckrishnakumar വിരുദ്ധ പക്ഷമായ എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളുടെ നിലപാട്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കിടയിലും ബി ജെ പിയിൽ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായ ckrishnakumar വിജയപ്രതീക്ഷ കാത്തു സൂക്ഷിച്ചിരുന്നുവെങ്കിലും വിഭാഗീയത കൊടികുത്തിവാണ മണ്ഡലത്തിൽ rahulmankootathil വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്നു. ഇപ്പോൾ സി കൃഷ്ണകുമാറിനെ എതിർക്കുന്ന ബി ജെ പി നേതാക്കൾ രാഹുലിനൊപ്പം വേദി പങ്കിടാൻ തീരുമാനിച്ചതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാലക്കാട്ടെ ബി ജെ പിയിൽ രൂക്ഷമായ പൊട്ടിത്തെറികളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വ്യക്തം.